Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ കുറച്ച് തൊഴിലവസരങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗങ്ങളിലെ 1526 ഒഴിവിലേക്ക് BSF recruitment നടത്തുന്നതിൻ്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജൂലൈ 8 വരെ ഇതിന് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സ്ത്രീകൾക്കും അവസരമുണ്ട്. CAPF, ITBP, Assam Rifles, SSB തുടങ്ങിയ സേനകളിലെ Assistant Sub Inspector, Head Constable, Warrant Officers, Havildar തസ്തികകളിലാണ് അവസരം. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ പേജിൽ കാണുന്ന ഈയൊരു സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. അതുപോലെ തന്നെ കായിക താരങ്ങൾക്കായി കരസേന സ്പോർട്സ് റിക്രൂട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. സെപ്റ്റംബർ 30 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2002 ഏപ്രിൽ 1 മുതൽ ഈ വർഷം മാർച്ച് 31 വരെ രാജ്യാന്തര ജൂനിയർ അല്ലെങ്കിൽ senior national championship, Khelo Indian Games, Youth Games ഇവന്റുകളിൽ പങ്കെടുത്ത കായിക താരങ്ങൾക്കാണ് അവസരം ലഭിക്കുക. അത്ലറ്റിക്സ്, ആർച്ചറി, ജിംനാസ്റ്റിക്സ് എന്നിവയിൽ പുരുഷ, വനിതാ വിഭാഗങ്ങളിലും boxing, diving, football, fencing, hockey എന്നിവയിൽ പുരുഷ വിഭാഗത്തിലുമാണ് അവസരം. കൂടുതൽ വിവരങ്ങൾക്ക് www.joinindianarmy.nic.in സന്ദർശിക്കുക. മറ്റൊന്ന്, ഗ്രാമീൺ ബാങ്കുകളിൽ 9,995 ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കേരള ഗ്രാമീൺ ബാങ്കിൽ 330 ഒഴിവുകളുമുണ്ട്. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിൽ 5585 ഒഴിവും Officer Scale 1 Assistant Manager തസ്തികയിൽ 3499 ഒഴിവുകളുമാണുള്ളത്. IBPS പൊതുപരീക്ഷയിലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക തിരഞ്ഞെടുപ്പ്. തുടർന്ന് കോമൺ ഇൻ്റർവ്യൂവും ഉണ്ടാകും. പരീക്ഷയിലും ഇൻ്റർവ്യൂവിലും ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ ബാങ്കുകളിലേക്ക് അലോട്ട് ചെയ്യുക. ഈ മാസം 27 വരെയാണ് അപേക്ഷിക്കാൻ അവസരം. www.ibps.in ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ KSRTC സ്വിഫ്റ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ബസ്സുകളിൽ സർവീസ് നടത്തുന്നതിനായി ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വിശദവിവരങ്ങൾ www.cmdkerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/6/2024. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങളുടെ വാർത്തകൾ അടുത്ത വീഡിയോയിൽ കാണാം.